മറ്റന്നാൾ ബുധനാഴ്ചയാണ് ഇലക്ഷൻ റിസൾട്ട് വരുന്നത്. ഖലീലുല്ലാഹി ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ കാഫിരീങ്ങളായ ഒരു നാട് മുഴുവനും കത്തിക്കാൻ നോക്കിയപ്പോൾ അവിടുന്ന് ചൊല്ലിയ ഒരേ ഒരു ദിക്ർ ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ എന്നാണ്. ഹസ്ബി അല്ലാഹ് എന്നും ചൊല്ലാം. പക്ഷെ ഇത് മൊത്തം നമ്മുടെ ഇന്ത്യക്കാരുടെ ഒരു പ്രശ്നം വരാൻ പോവല്ലേ. അപ്പൊ ഹസ്ബുന ഞങ്ങൾക്ക് മതി, അല്ലാഹ് അല്ലാഹ് മതി, ഹസ്ബുനല്ലാഹ് വനിഅമൽ വക്കീൽ, ഞങ്ങളെ ബേജാറും സങ്കടമൊക്കെ ഏൽപ്പിക്കാൻ പറ്റിയ ഒരേ ഒരു വക്കീൽ, ഏറ്റവും നല്ല വക്കീൽ ഞങ്ങൾ അള്ളയാണ്. അള്ളാട് പറഞ്ഞാൽ തീർന്നു. ഞങ്ങൾക്ക് ഞങ്ങൾ അള്ള മതി, ഞങ്ങളെ ഏൽപ്പിക്കാൻ പറ്റിയ നല്ല ആള് ഞങ്ങൾ അള്ളയാണ് എന്നർത്ഥമുള്ള ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ മറ്റന്നാൾ ബുധനാഴ്ച ആവുമ്പോഴേക്ക് ലക്ഷക്കണക്കിന് നമുക്ക് ചൊല്ലണം. ഈ ഗ്രൂപ്പിൽ ഓരോരുത്തരും ചൊല്ലിയത് തിങ്കളാഴ്ചയോ ചൊവ്വാഴ്ചയോ അറിയിക്കുക. ഇന്ന് മുതൽ ചൊല്ലാൻ തുടങ്ങി എല്ലാവരും എല്ലാവരും ചൊല്ലണം ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. നമ്മളെല്ലാ വിഷമവും മനസ്സിൽ കരുതിയിട്ട് ചൊല്ലുക. ഞങ്ങൾക്ക് അള്ള മതി. ആരെന്ത് കുതന്ത്രങ്ങൾ പ്രയോഗിക്കാൻ തുടങ്ങുന്നുണ്ടെങ്കിലും, എന്ത് എൻ ആർ സി കൊണ്ടുവരുന്നുണ്ടെങ്കിൽ, എന്ത് വോട്ട് തട്ടിപ്പാക്കി ഭരണത്തിൽ വരാൻ നോക്കുന്നുണ്ടെങ്കിൽ അതിനെ തടയാൻ നിനക്ക് കഴിയും. നീ വലിയ കൊറോണ തന്ന് ആ ചെറിയ കാര്യത്തെ അടക്കിയ ആളാണ്. വലിയ വലിയ വിഷമങ്ങളൊന്നും പരീക്ഷണമൊന്നും ഇല്ലാതെ തന്നെ അടക്കാൻ കഴിയുന്നവനുമാണ് നീ. ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിൻ്റെ ആ വലിയ അപകടത്തിൽ നിന്ന് ഇബ്രാഹിം നബി അലൈഹി ഇസ്ലാമിനെ തീയോട് പറഞ്ഞതാണ്, നീ ഒന്ന് അടങ്ങ്. അതേപോലെ നിനക്ക് എല്ലാറ്റിനും കഴിയുമല്ലോ റബ്ബെ. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. അതോടൊപ്പം നമ്മുടെ പല കുടുംബ പ്രശ്നങ്ങൾ, ജീവിത പ്രശ്നങ്ങൾ, ദാരിദ്ര്യം, വീട്, സ്നേഹമില്ലായ്മ, മക്കളുടെ കാര്യം, തടിക്ക് ആഫിയത്ത്, ഇതൊക്കെ കരുതുക. അതിനൊക്കെ അള്ളാഹു ശരിയാക്കി തരാൻ ഒരു സെക്കൻഡ് മതി അള്ളാഹ്ക്ക്. കത്തി കൊണ്ട് മുറിക്കുമ്പോ മുറിയണ്ടെന്ന് പറഞ്ഞപ്പോ കത്തി അടങ്ങി, കത്തുന്ന തീ അടങ്ങി, ശരീരത്തിന് കൊണ്ടില്ല. അതേപോലെ അള്ളാഹ്ക്ക് എല്ലാം ചെറുതാക്കാൻ പറ്റും. മല പോലെ വന്നതിനെ മഞ്ഞാക്കാൻ എൻ്റെ റബ്ബിനെ കഴിയുള്ളൂ. ഹസ്ബുനല്ലാഹു നിഅമൽ വക്കീൽ. ധാരാളം ചൊല്ലാൻ ശ്രമിക്കുക. ഇത് നിങ്ങളെ കുടുംബ ഗ്രൂപ്പുകളിലേക്കും ഷെയർ ചെയ്തോളി. എല്ലാവരും ചൊല്ലട്ടെ. ആരുടെ ദുആക്കാ ഉത്തരം കിട്ടുക എന്നറിയില്ല. അതിലൂടെ എല്ലാവരും രക്ഷപ്പെടട്ടെ. ഇന്ത്യയിലെയും മറ്റു രാജ്യങ്ങളിലെയും മുസ്ലിമീങ്ങൾക്കും മറ്റു മതേതര വിശ്വാസികൾക്കും നല്ല ജനങ്ങൾക്കും മറ്റു നല്ല ജീവികൾക്കുമെല്ലാം അള്ളാഹു രക്ഷ അതിലൂടെ നൽകട്ടെ. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ, ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ. അത്ര മതി. ഹസ്ബുനല്ലാഹു വനിഅമൽ വക്കീൽ.